Hello, welcome back to my channel. ഇന്ന് ഞാൻ കാണിക്കുന്നത് ഈ ചുരിദാറൊക്കെ വെച്ചിട്ട് എങ്ങനെയാണ് ഒരു ഷോർട്ട് കുർത്തി, ഒരു new model kurti എങ്ങനെ തയ്യാറാക്കാം എന്നാണ് കേട്ടോ. അപ്പോൾ ഇതെൻ്റെ ഒരു ചുരിദാറായിരുന്നു കേട്ടോ. നല്ല ചുരിദാറാണ്, ഞാൻ ഇട്ടിട്ടൊന്നുമില്ല. ഞാൻ പണ്ടെന്നോ ഞാനിത് തയ്ക്കണമെന്ന് ബാക്കി തയ്ക്കണം വിചാരിച്ചിട്ട് വെച്ചുകൊണ്ടിരുന്നതാണ്. അപ്പോൾ ഇപ്പോൾ തയ്ക്കാൻ വേണ്ടി എടുക്കുമ്പോൾ അതിൻ്റെ സ്ലീവ് കട്ട് ചെയ്തത് എവിടെയെന്ന് കാണാനേ ഇല്ല. അപ്പം ഞാൻ വിചാരിച്ചു അതുകൊണ്ട് ഒരു കുർത്തി തയ്ക്കാമെന്ന്. അപ്പം ഞാൻ കാണിച്ചു തരാം. ആദ്യം നമുക്ക് ഈ ചുരിദാറൊന്ന് ഇതുപോലെ ഒന്ന് മടക്കിയെടുക്കാം. അപ്പം ഞാനൊരു ലൈൻ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അവിടെ നിന്ന് ഇങ്ങോട്ട് താഴെയുള്ള ഭാഗമാണ് നമുക്ക് വേണ്ടത്. അപ്പം ഷോൾഡർ ഞാനൊരു ആറര ഇഞ്ചിൽ മാർക്ക് ചെയ്യാണ്. ഒരു അഞ്ച് ഇഞ്ച് ആം ഹോൾ താഴത്തേക്ക് മാർക്ക് ചെയ്യാണ്. ചെസ്റ്റ് ഒരു എട്ട് ഇഞ്ചും മാർക്ക് ചെയ്യാണ്. ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും ചേർക്കാം. ഇനി ആം ഹോൾ കർവ് വരച്ചു കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് അയൺ ചെയ്തെടുത്താൽ നമുക്ക് നന്നായിട്ട് വരച്ചു കൊടുക്കാനൊക്കെ എളുപ്പമാവും. ഞാൻ ഇപ്പോൾ അതൊന്നും ചെയ്യണില്ല. അപ്പോൾ ഞാനിതിൻ്റെ ലെങ്ത്ത് എടുക്കുന്നത് ഒരു പതിനാല് ഇഞ്ചിലാണ്, സോറി പതിമൂന്ന് ഇഞ്ചിലാണ്. ഇങ്ങോട്ടൊരു ഒമ്പത് ഇഞ്ചും മാർക്ക് ചെയ്തിട്ടൊന്ന് വരച്ചു കൊടുക്കാം. അപ്പോൾ എല്ലാത്തിനും തയ്യൽ തുമ്പ് ഒരു ഒന്നര ഇഞ്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഒന്ന് സ്കെയിൽ വെച്ചിട്ട് ലൈൻ വിട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിൽ കൂടെ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് സെപ്പറേറ്റ് ആക്കി കൊടുക്കാം. നെക്കൊക്കെ മാർക്ക് ചെയ്ത് കൊടുക്കണം. ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കൊക്കെ ചെയ്യണം. അപ്പോൾ ഈ പീസിൽ നമുക്ക് ഫ്രണ്ട് നെക്ക് അടയാളപ്പെടുത്താം. അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ മടക്കി കൊടുത്തിട്ടുണ്ട്. ഒരു രണ്ടര ഇഞ്ച് വിടുത്തും ഒരു അഞ്ച് ഇഞ്ച് ലെങ്ത്തും ആണ് ഞാൻ മാർക്ക് ചെയ്യണത്. അപ്പോൾ ഇതൊരു ബോക്സ് ആക്കിയിട്ട് കൊടുക്കാം. എന്നിട്ടൊരു വി നെക്കിൻ്റെ ഷേപ്പിൽ ഞാനൊന്ന് മാർക്ക് ചെയ്യാണ്. അപ്പോൾ ഇത് കട്ട് ചെയ്തെടുക്കാം. അതുപോലെ തന്നെ ബാക്കും നമുക്ക് മാർക്ക് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കാം. ഇനി ബാക്കിയുള്ള പീസ് ഇത് രണ്ടും മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഫ്രില്ലൊക്കെ ഇട്ടെടുക്കാൻ ഒരു ലെങ്ത്ത് ഒരു പത്തിഞ്ചെങ്കിലും ലെങ്ത്ത് വേണമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ പത്തിഞ്ച് കിട്ടണില്ല. അപ്പോൾ ഞാൻ ഇങ്ങോട്ട് മടക്കി കൊടുക്കുകയാണ്.
ഇനി ഇതിലൂടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം ലാസ്റ്റ് വരെ. എൻ്റെ കത്രികക്കൊക്കെ എന്തോ പ്രശ്നമുണ്ട് കേട്ടോ, അപ്പോൾ ക്ഷമിക്കണം. അപ്പം ഞാനിത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, നാല് പീസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇത് ജോയിൻ ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഫ്രണ്ടിലേക്കുള്ള ഫ്രില്ലിട്ടെടുക്കാനുള്ള പീസായി, ഇത് ബാക്കിലേക്കും. ആദ്യം ഇങ്ങനെ ഇത് രണ്ടും കൂടെ ജോയിൻ ചെയ്യണം. ഇത് ജോയിൻ ചെയ്താൽ എത്ര നീളുണ്ടാവുമെന്ന് നോക്കാം. ഒരു മുപ്പത്തിയാറ് ഇഞ്ചുണ്ട്. അപ്പോൾ ഇത് മതി, നമുക്ക് ഫ്രില്ലിട്ടെടുക്കാൻ ഇഷ്ടം പോലെ ഉണ്ട്. ഇനി നെക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ക്രോസ് പീസ് എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇതാ ഇതുപോലെ നെക്ക് വെച്ചതിന് ശേഷം ഇതിലൂടെ വരച്ചു കൊടുക്കുക. എന്നിട്ട് ഒരു ഒരു ഇഞ്ച് കനത്തിൽ വീതിയിൽ ഒന്ന് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇതിൻ്റെ ചുരിദാറിൻ്റെ സ്ലീവ് കൊണ്ടാണ് ഇത് കട്ട് ചെയ്യുന്നത്. അപ്പോൾ രണ്ട് സ്ലീവ് ഉണ്ടെങ്കിൽ നമുക്ക് ഇതിന് സ്ലീവൊക്കെ വെച്ച് കൊടുക്കായിരുന്നു. അപ്പോൾ ഞാൻ സ്ലീവില്ലാത്തൊരു ഷോർട്ട് കുർത്തിയാണ് തയ്ക്കുന്നത്. അപ്പോൾ അതാ ഇതുപോലെ വെച്ചതിന് ശേഷം ഉള്ളിലോട്ട് ഒന്നുകൂടെ മടക്കി തയ്ച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ ബാക്ക് പീസ് ഒരു ക്രോസ് പീസ് വെച്ചിട്ട് ഇതുപോലെ നെക്കിൽ തയ്ച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രില്ലിട്ടെടുക്കണം. അപ്പോൾ ഇതുപോലെ വെച്ചതിന് ശേഷം ഇങ്ങനെ ചുളുക്കിട്ടെടുക്കാം. അങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ stiching video കാണിക്കുന്നില്ല കേട്ടോ, വീഡിയോ ഒരുപാട് ലെങ്ത് ആവും. അപ്പോൾ ഫ്രണ്ട് നെക്ക് ഞാൻ അതുപോലെ തന്നെ അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നമുക്ക് ഇതേപോലെ പ്ലീറ്റ് ഇട്ട് കൊടുക്കാം. ഇതുപോലെ വെച്ചതിന് ശേഷം ഇങ്ങനെ പ്ലീറ്റിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം ഞാൻ രണ്ടും സ്റ്റിച്ച് ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാ ബാക്ക് പീസ് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ ഫ്രണ്ട് പീസും സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി ഷോൾഡർ സ്റ്റിച്ച് ചെയ്യാം. അപ്പം ബാക്ക് പീസ് താഴെ വെക്കാം, ഫ്രണ്ട് പീസ് മുകളിലും വെച്ചതിന് ശേഷം ഈ ക്രോസ് പീസ് ഉണ്ടല്ലോ, ബാക്ക് പീസിലെ ക്രോസ് പീസ് ഇതിൻ്റെ മുകളിൽ വെച്ചതിന് ശേഷം ഇതുപോലെ വെച്ചതിന് ശേഷം ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. അതിന് മുമ്പ് കൈക്കുഴിയുടെ ഇവിടെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കണം. അപ്പം ഞാൻ ഷോൾഡറൊക്കെ കൂട്ടിയിട്ടുണ്ട്, നെക്കൊക്കെ നല്ല വൃത്തിയിൽ വെച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ സ്ലീവിന് ഇതാ ഉള്ളിലേക്ക് ഇങ്ങനെ മടക്കി തയ്ച്ചു കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ ചുരിദാറിൻ്റെ ഒക്കെ രണ്ട് സ്ലീവ് ഉണ്ടായിരുന്നെങ്കിൽ സ്ലീവ് ശരിക്കും വെച്ച് കൊടുക്കുകയായിരുന്നു. അപ്പോൾ എൻ്റെ കയ്യിൽ അതില്ലാത്തതുകൊണ്ട് ഇങ്ങനെ ചെയ്യാണ്. അപ്പോൾ ഇതിപ്പോൾ എൻ്റെ ഈ ചുരിദാർ ഒരു ലാർജ് ഒരു മീഡിയം സൈസിലുള്ളതാണ്. അപ്പോൾ ഒരു എക്സ് എൽ ഡബിൾ എക്സ് L സൈസിലുള്ള ചുരിദാറൊക്കെ ആയിരുന്നെങ്കിൽ നമുക്ക് വലിയവർക്കും ജീൻസിലേക്കൊക്കെ പറ്റിയ ഒരു കുർത്തി തയ്ച്ചെടുക്കാം.
ഇനി ഇതിൻ്റെ രണ്ട് സൈഡും ഒന്ന് ഇതുപോലെ ജോയിൻ ചെയ്യണം. അതുപോലെ തന്നെ മറ്റേ ഭാഗം ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കാം. രണ്ട് ഭാഗത്തും സ്റ്റിച്ച് ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇനി ഇതിൻ്റെ താഴ്ഭാഗത്തൊന്ന് ഒന്നും കൂടെ ഒന്ന് മടക്കി തയ്ച്ചു കൊടുക്കണം. അപ്പോൾ സ്റ്റിച്ചിങ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ ലുക്ക് ഇതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് ഇനിയും വരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ അലമാരയിലൊക്കെ ഇരിക്കുന്ന ചുരിദാർ, എടുക്കാത്ത ചുരിദാറൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും വരാം. Bye bye.